ഗോപികയുടെയും GPയുടെയും വിവാഹത്തിന് ശേഷം ഇപ്പോഴും ഗോപികയും GPയും തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യുന്ന വിഷയം. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയിൽ ഏറെയായി എന്ന് പറയണം. എന്നിട്ടും ഗോപികയും GPയും ഇപ്പോഴും ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നത് ഇവരോടുള്ള പ്രീതി കൊണ്ട് തന്നെയാണ്. സാന്ത്വനം സീരിയൽ അവസാനിച്ചു. ഇനി gopika എവിടേക്കെത്തുമെന്ന് നിരവധി പേർ ചോദിച്ചെത്തുന്നുണ്ട്. കാരണം ഇനി സീരിയലിലേക്കാണോ സിനിമയിലേക്കാണോ gopika എത്താൻ പോകുന്നതെന്ന് നിരവധി പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടെയാണ് ഗോപികയുടെ സിനിമ അരങ്ങേറ്റവും അടുത്ത സീരിയൽ അരങ്ങേറ്റവുമൊക്കെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ അതിനോടകം തന്നെ എല്ലാത്തിനും പിന്തുണയായി ഗോപികയോടൊപ്പം നിൽക്കുന്ന ഗോപികയുടെ രണ്ട് സഹോദരന്മാരുടെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഗോപികയും കീർത്തനയും ഒക്കെ തന്നെയും ഈ രണ്ട് ആങ്ങളമാരുടെ സ്നേഹത്താലാണ് വളർന്നത്. ഇവരുടെ സ്വന്തം കസിൻസാണ്. കോഴിക്കോട്ടിൽ ഇവർക്ക് ഏറ്റവും പ്രിയങ്കരായ ഇവർ രണ്ടുപേരുമാണ് ഈ ചിത്രത്തിലുള്ളത്. വിവാഹത്തിനുടനീളം തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ മുൻകൈയെടുത്തവർ തന്നെയാണ് ഇവർ. ഗോപികയുടെ നാട്ടിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. പുറം രാജ്യത്താണ് ഇവരിപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നതെങ്കിലും വിവാഹത്തോടനുബന്ധിച്ച് ഇപ്പോൾ ഇവർ നാട്ടിൽ തന്നെയുണ്ട്. ഗോപികയും GP വിരുന്നിനായി കോഴിക്കോടെത്തിയപ്പോഴും അവരവിടെ തന്നെ ഉണ്ടായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിയെ വരവേൽക്കാൻ ആങ്ങളമാർ ഒരുപാട് കാര്യങ്ങളാണ് അവിടെ ഒരുക്കിയത്. കീർത്തനയും ഗോപികയും ഒരുപോലെ തന്നെയാണ്. എന്നാൽ gopika മൂത്ത കുട്ടിയായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്നേഹം കുടുംബക്കാർക്ക് ഗോപികയോടുണ്ട്. അത് ഗോപികയുടെ ഒരു പെരുമാറ്റത്തിൽ നമുക്ക് മനസ്സിലാകുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗോപികയുടെ പ്രിയപ്പെട്ട ഈ ചേട്ടന്മാർ കൂടി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും gopika ഈ ആങ്ങളമാരെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. എപ്പോഴും അതുപോലെ തന്നെ ആങ്ങളമാരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കാറുമുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഗോപികയുടെ വിവാഹത്തിന് പങ്കെടുത്ത ഈ ആങ്ങളമാരെക്കുറിച്ച് ചോദിച്ചെത്തുന്നത്. ഗോപികയുടെ പ്രിയപ്പെട്ട ആങ്ങളമാർക്ക് എല്ലാവിധ ആശംസകളുമെന്നും ഗോപികയെ നല്ല സന്തോഷമായി തന്നെ നോക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഗോപികയെക്കുറിച്ചും സഹോദരന്മാരെക്കുറിച്ചും എഴുതുന്നത്. ഗോപികയ്ക്ക് ഒരു സഹോദരി മാത്രമാണ് ഉള്ളതെങ്കിലും കീർത്തനയ്ക്കും ഗോപികയ്ക്കും എല്ലാമെല്ലാം ഈ സഹോദരന്മാർ തന്നെയാണ്. കുഞ്ഞിലെ മുതൽ തന്നെ ഇവർ തമ്മിലുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവച്ചും ഇവർ തമ്മിലുള്ള വിശേഷങ്ങളൊക്കെ ആരാധകരുമായി പറയുകയുമൊക്കെ gopika ചെയ്യാറുണ്ട്. സാന്ത്വനത്തിലെത്തിയപ്പോഴും ഗോപികയ്ക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയുമായി എത്തിയതും ഈ സഹോദരന്മാർ തന്നെയാണ്. അതുകൊണ്ട് ഗോപികയുടെ എല്ലാമെല്ലാം തന്നെയാണ് ഈ സഹോദരന്മാരെന്ന് എടുത്തു പറയണം. ഇപ്പോൾ ആരാധകരെല്ലാവരും കൂടി ഇവരുടെ ആഘോഷത്തിനിടയിലുള്ള ഒരു കൊളാഷാണ് സമ്മാനമായി നൽകിയിരിക്കുന്നത്. ആരാധകർക്കറിയാം ഗോപികയ്ക്ക് അത്രമാത്രം പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണിതെന്ന്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഗോപികയ്ക്കും GPക്കും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം ഗോപികയുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ കാണാനും എത്തുന്നത്. ഗോപികയെ ചേർത്ത് നിർത്തി എല്ലാ കാര്യങ്ങളും ചുക്കാൻ പിടിച്ച് അവരുടെ വിവാഹം ഏറ്റവും മനോഹരത്തിൽ എത്തിക്കണമെന്ന ഏറ്റവും കൂടുതൽ വാശിയുണ്ടായിരുന്ന രണ്ടുപേർ തന്നെയാണ് ഇവരുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ. ആ സഹോദരന്മാരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാണ്. ഇവരുടെ കുടുംബവുമായി തന്നെ വളരെയധികം അടുപ്പത്തിലായി കഴിഞ്ഞു GP എന്ന് മനസ്സിലാകുന്നു. ഈ സഹോദരന്മാരുടെ ഭാര്യമാരോ ആയിട്ടുമൊക്കെ തന്നെ നല്ല സൗഹൃദത്തിലാണ് ഇപ്പോൾ GP.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.